നമസ്കാരം, എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാഫി പറമ്പിലിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒക്കെ വണ്ടി തടഞ്ഞു പറഞ്ഞാണ്ട് പെട്ടി തുറന്നു പറഞ്ഞാണ്ട് പ്രശ്നം നടക്കുകയാണ്. പക്ഷെ അപ്പോൾ ആ പ്രശ്നത്തിന്റെ ആ സമയത്ത് ഒരു കാട്ടിക്കൂട്ടിയ ഷോഫ് ഒന്ന് കണ്ടു നോക്കിട്ടോ, എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കമ്മീഷനല്ല.
ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനാ പെട്ടി ഉള്ളു തുറന്നില്ല, ആ വണ്ടി ഒന്നും പരിശോധിച്ചില്ലല്ലോ, ഇട്ടേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട്
അല്ല, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യു ഡി എഫിന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? അതൊക്കെ മനസ്സിലായില്ലല്ലേ? അതൊക്കെ മനസ്സിലായില്ലല്ലേ? അതൊക്കെ മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
ഇത് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ?
നോക്കണ്ട, വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ.
എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
ആ മതി, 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
പറയുന്നത് സി പി എമ്മിന് പണിയെടുക്കാം, സി പി എമ്മിന് പണിയെടുക്കാം, അത് അന്തല്ലേ ഇവർക്ക്. അതിൽ ഷാഫി പറമ്പിൽ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഒറ്റയടിക്ക് പൊട്ടി മുളച്ച് M L A M P ആയതല്ല. അത് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് നമുക്ക്, നിങ്ങൾ ഒറ്റയടിക്ക് പൊട്ടി മുളച്ചുകാണ്ട് M P M L A ഒക്കെ ആയതാണ്, അതിനുള്ള വിവരമുള്ളൂ നിങ്ങൾക്കുള്ളത്. ഇത് ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കണ ഉദ്യോഗസ്ഥന്മാരാണ്. ഇവർക്ക് എന്ത് സി പി എം, ഇവർക്ക് എന്ത് യു ഡി എഫ്, എന്ത് കോൺഗ്രസ്. ഇനി അത് പോട്ടെ, കാണുമ്പോൾ എം പിന്റെ വണ്ടിയാണെങ്കിൽ അല്ല എം എൽ എന്റെ വണ്ടി, ഇത് ഏത് എം എൽ എന്റെ വണ്ടി, അത് സി പി എമ്മിന്റെ എം എൽ എന്റെ ആണോ യു ഡി എഫിന്റെ എം പിന്റെ വണ്ടിയാണോ ആർക്കും ഓൽക്ക് എങ്ങനെ അറിയാം? തടഞ്ഞു വെത്തത് ഇവിടെ സാധാരണ ജനങ്ങളവിടെ തടഞ്ഞു വെക്കുന്നുണ്ട്. അത് സാധാരണ ജനങ്ങളവിടെ തടഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ ഏത് കൊമ്പത്തെ എം പി ആണെങ്കിലും എം എൽ എ ആണെങ്കിലും ഏത് വാപ്പയാണെങ്കിലും അവിടെ തടയുന്നെ ചെയ്യും. അതിനുള്ള അവകാശം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതൊരു ഡ്യൂട്ടി എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ ഷോ ഓഫ് നടത്തിക്കാണ്ട് വോട്ട് ഉണ്ടാക്കാനുള്ള എന്ത് പ്രഹസനമാണ് സജി അത്? ഉഡായിപ്പ് എന്ന് പറഞ്ഞ ഉഡായിപ്പ്. പെട്ടി തുറന്നു, ഇപ്പൊ അവര് പെട്ടി തുറക്കാതെ നിങ്ങൾ വിട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ തടയാതെ വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ചാനലുകാരുണ്ട്, ചാനലുകാർ വിവാദം ഉണ്ടാക്കും. ഷാഫി പറമ്പിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പെട്ടി തുറക്കാതെ അല്ലെങ്കിൽ വണ്ടി തടയാതെ വിട്ടു എന്ന് പറഞ്ഞാണ്ട്. ഇവിടെ ഏത് എം പി ആണ് പല ഇലക്ഷനിലും, ഇപ്പോൾ നിലമ്പൂർ ബൈ ഇലക്ഷനിലും അല്ല നടക്കുന്നത്, പല ഇലക്ഷനിലും നമ്മൾ ഇപ്പൊ നമ്മൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, സാധാരണ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ തടഞ്ഞാണ്ട് അവർ വീഡിയോ എടുക്കുന്നു, ഡിക്കി തുറക്കാൻ പറയുന്നു, അവർക്ക് അവിടെ വശവശക്കൊന്നും ഇല്ലെങ്കിൽ അവർ പോകാൻ പറയും. അതേമാതിരിക്ക് തന്നെ അവിടെ ഷാഫി പറമ്പിലോണ്ട് ഡിക്കി തുറക്കാൻ പറയുന്നു, ഡിക്കി തുറക്കുന്നു, പെട്ടി പെട്ടി തുറക്കാൻ പറയുന്നു. പെട്ടി തുറക്കാൻ പറഞ്ഞാൽ അവർക്ക് അതിൽ വശവശക്കില്ലെന്ന് കണ്ട പോലെ ഓക്കെ എടുത്തു വെച്ചോളൂ പോയിക്കോളൂ എന്ന് പറയും. പക്ഷെ ഇവർക്ക് എന്ത് വെച്ചാൽ ഇവർക്ക് ഇത് എന്താ പറയാ, ഇവരെ മാത്രം ചെക്ക് ചെയ്യുന്നുള്ളൂ, ഇവര് പൈസ കൊണ്ടുവരുന്ന കരുതിയിട്ട് ചെക്ക് ചെയ്യാന്ന് കരുതിയിട്ട് ഇവരവിടെ എന്താ പറയാ മദ്ദളകിയ ആനനെ പോലെ ചാടി കളിക്കുക. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫസ്റ്റ് ലാസ്റ്റ് പറയുന്നുണ്ട് എന്താ അറിയോ, ഇതിന് ഇതിനുള്ള പാരിതോഷികം തരുന്നുണ്ട് ഈ സർവീസിനുള്ള പാരിതോഷികം. ഓനെ ആര്, ഓനെ വാപ്പാൻ്റെ ആണോ ഇവിടെ പാരിതോഷികം കൊടുക്കാൻ ഈ കേരളം എന്ന് പറയുന്നത്?
ഇവിടെ സർവീസിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന് പാരിതോഷികം കൊടുക്കാനോ അവൻ ആരാ? ഒരു ഒമ്പത് മാസം കൂടി കഴിഞ്ഞാൽ അവന്റെ എം എൽ എ സ്ഥാനം പോകും. ഈ എം എൽ എ പറഞ്ഞ എന്താ കരുതിയിട്ടുള്ളേ? അവിടെ ചെങ്ങായിമാരെ, ഞങ്ങൾക്കൊരു പണിയില്ലായിട്ട്, അതായത് നിങ്ങൾക്കൊരു പണിയില്ലായിട്ട് ഞങ്ങളെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആൾക്കാരാ. ഞങ്ങളിവിടെ കുറെ ആൾക്കാർ കൂടിയിട്ട് എന്ത് ചെയ്യുക, സെക്യൂരിറ്റിമാരെ വെക്കും നമുക്ക് നമ്മളെ നമുക്ക് ആവശ്യങ്ങൾ പറയാനും കാര്യങ്ങളൊക്കെ. അതേമാതിരിക്കേ ഞങ്ങൾ നിങ്ങളെ കണ്ടിട്ടുള്ളൂ, എം എൽ എമാരെയും എം പിമാരെയും കണ്ടിട്ടുള്ളൂ. ഞങ്ങളെ കാര്യങ്ങൾ പറയാനും അത് ചെയ്തു തരാനും ഞങ്ങൾ സാലറി തരുന്നവർ കുറച്ച് ആളുകൾ, അതാണ് നിങ്ങള്. അല്ലാതെ നിങ്ങൾക്ക് പൊതുജനത്തിന്റെ മുകളിൽ എന്ത് പവറാ ഉള്ളത്? പൊതുജനത്തിന് പൊതുജനം അവിടെ എന്താ പറയാ, പൊതുജനത്തിനെ തടഞ്ഞു വെച്ചാണ്ട് അവർ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളും ചെക്ക് ചെയ്യും. നിങ്ങൾക്ക് അഹങ്കാരം. ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടം അങ്ങനെ തന്നെ പറയും. ഷാഫി പറമ്പിലിനൊക്കെ നമുക്ക് കുറെ ഇഷ്ടപ്പെട്ടൊരു നേതാവായിരുന്നു. ചാനൽ ചർച്ചകൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചർച്ചകൾ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് പോവുകയാണ്. പക്ഷെ ചാനൽ ചർച്ചയിൽ വരുന്ന പോലെ നാട്ടിലിറങ്ങിക്കാണ്ട് മദ്ദളകിക്കാണ്ട് എന്ത് പരിപാടിയാണ്, എന്ത് പ്രയാസനാണിത്? അന്തല്ലാന്ന് പറഞ്ഞ നിങ്ങൾക്ക് പൊട്ടിമുളച്ച് M P M L A ആയത് തന്നെയാണ് നിങ്ങൾ കാണുമ്പോൾ. എന്ത് അഹങ്കാരാണ് M L A M P അതിന്റെ അഹങ്കാരാണ് നിങ്ങൾക്ക്. അങ്ങനെ കുറേ എം പിമാരും എം എൽ എമാരോടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഓൽക്കൊന്നും ഇങ്ങനത്തെ അഹങ്കാരം കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ ഈ നിലമ്പൂർ ബൈ ഇലക്ഷൻ ഉണ്ടാകുമ്പോൾ ഇനി സി പി എമ്മിന്റെ ആണ്, എൽ ഡി എഫിന്റെ ആണെങ്കിൽ യു ഡി എഫിന്റെ എത്ര എം പിമാര് എം എൽ എമാര് മന്ത്രിമാര് വണ്ടിയെടുത്ത് നിലമ്പൂർ കൊണ്ട ആവശ്യം എന്താ? നിങ്ങളെ സ്ഥാനാർത്ഥി ഏത് പാർട്ടിന്റെ സ്ഥാനാർത്ഥി, നിങ്ങളെ സ്ഥാനാർത്ഥി നല്ലതാണെങ്കിൽ ജനങ്ങൾ ജയിപ്പിക്കുക തന്നെ ചെയ്യും, ഇല്ലെങ്കിൽ നിങ്ങൾ തോൽക്കന്നെ ചെയ്യും. അതിനുള്ള മന്ത്രിമാരും എം എൽ എമാരും എം പിമാരൊക്കെ ഇല്ല ലോകത്തുനിന്ന് മൊത്തം കേരളത്തിൽ വന്നാണ്ട് നിലമ്പൂർ അടിഞ്ഞുകൂടുക. ഈ നിലമ്പൂർ എന്ന് പറഞ്ഞ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ ബ്ലോക്കാ. കാരണം എന്താ, ഇവര് റീൽസ് എടുക്കാനും തിന്ന് കൊഴിപ്പിക്കാനും വേണ്ടിയുള്ള നേതാക്കന്മാര് മൊത്തം വന്നാണ് നിലമ്പൂർ അടിഞ്ഞുകൂടിക്കുക. അതിൻ്റെ ഒപ്പം കുറെ ചാനൽക്കാരും ഇവർ അടിഞ്ഞുകൂടിയിട്ട് സാധാരണക്കാരന് വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ എത്ര മണിക്കൂറാണ് വെയിറ്റ് ചെയ്യണത്. നമ്മൾ പല ആവശ്യങ്ങളും നിലമ്പൂർക്ക് പോണതാ. നിലമ്പൂർക്ക് അല്ല തന്നെ നിലമ്പൂർ എന്ന് പറഞ്ഞ സാധനം ഒരു ഇടുങ്ങിയ റോഡും ഇപ്പൊ പിന്നെ ഒന്ന് വികസിച്ചിട്ടുണ്ട്, അല്ല തന്നെ ബ്ലോക്കിലെ സ്ഥലം. അവിടെ വന്നാണ്ട് ഇല്ല എം പിമാരും എം എൽ എമാരും അടിഞ്ഞത് കൂടി കയറണ വേറെ പണിയില്ലായിട്ട് തന്നെ. ഇവിടെ ഈ ഒമ്പത് മാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ കാട്ടുണ്ടെങ്കിൽ എന്ത് പ്രയാസനാണത്? വെറുതെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ. ജനങ്ങളെ സേവിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോ ഇട്ടാ പോരെ. ഇങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കണം, അല്ലെങ്കിൽ എം സ്വരാജിനെ ജയിപ്പിക്കണം, അല്ലെങ്കിൽ പി വി അൻവറിനെ ജയിപ്പിക്കണം, ആരെയാണ് നിങ്ങൾക്ക് ജയിപ്പിക്കേണ്ടത്? നിങ്ങൾക്ക് ജസ്റ്റ് വോയിസ് ഇടുക. ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ കാലാ. അല്ലാതെ നിങ്ങളിങ്ങനെ റീൽസും തേങ്ങയും വാങ്ങി നിട്ടിട്ട് ഒരു കാര്യമില്ല. നിങ്ങളെ സ്ഥാനാർത്ഥി നല്ലതാണെങ്കിൽ ജയിക്കുക തന്നെ ചെയ്യും. അത് കണ്ടപ്പോഴേ, ആ സാധനം പ്രാസനം കണ്ടപ്പോഴേ ഭ്രാന്ത് കയറാം. ഇപ്പൊ പറയണമെന്ന് തോന്നി. ഒരു ഉദ്യോഗസ്ഥനെയും ഒരു ഉദ്യോഗസ്ഥനെ പഴിചാരാനും ഇവിടെ ആർക്കും അവകാശമില്ല. അവരെന്ന് പറഞ്ഞ നിങ്ങളെ മാരിക്കല്ല, അവര് ഡ്യൂട്ടി ചെയ്യണ ആളുകളാണ്. അപ്പൊ ഡ്യൂട്ടി അവർ സ്ഥിരമായിട്ട് ചെയ്യുന്നെ ചെയ്യും. അതിന് ഏത് വാപ്പാന്റെ മകനായിട്ടും കാര്യമില്ല. Okay, thank you.